ഹായ് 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 ചേങ്ങന്മാർ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ആര്യൊക്കെ ഇപ്പോൾ എണീക്കണുള്ളൂ. ഞാനും തന്നെ ഇപ്പോൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുള്ളൂ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതര ഒമ്പതര ആയിട്ട് പോലും നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. വേറെ ഒന്നുമല്ല, ഇന്നലെ മഴയൊക്കെ പെയ്തപ്പോഴേ നല്ല തണുപ്പ്, നല്ല സുഖകരമായിട്ടുള്ള ഉറക്കമായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആയിക്കണ്. എന്നിട്ടാണല്ലോ ഇപ്പം നമ്മൾ ഉറക്ക്. അത് പിന്നെ ഈ രാത്രിയിൽ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം നമ്മൾ മൊബൈലിലോ സ്ക്രീനിലൊക്കെ നോക്കിയിരിക്കുവാണെങ്കിൽ നമുക്ക് ഉറങ്ങേണ്ട ആ ഒരു എന്താ പറയുക, ഉറക്ക് വരുന്ന ആ ഒരു ടൈം കടന്നു പോയി. അവിടെ എന്തോ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട് നമുക്ക്. ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ അതുപോലെ മാറ്റം സംഭവിക്കും. പിന്നെ നമുക്ക് ഉറങ്ങണമെങ്കിൽ പിന്നെ നമുക്ക് ഉറക്ക് വരിക, പിന്നെ നമ്മൾ വീണ്ടും ഒരു മണിക്കൂർ കഴിയും നമ്മൾ കിടന്നിട്ട്. അപ്പോൾ അങ്ങനെ കിടന്ന് പിന്നെ ഉറങ്ങിയപ്പോഴേക്ക് ഉറക്ക് കിട്ടുള്ള, രാവിലെ നേരത്തെ എണീക്കാൻ പറ്റണില്ല, അതൊക്കെ വിഷയമാണ്. ഏതായാലും ഞാൻ ചായ കുടിക്കാണ്. അവളവിടെ അവളെ പല്ല് തേക്കണുള്ളൂ, കാണാതെ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കണ കണ്ടാലേ പല്ലേക്കലൊക്കെ ഇപ്പം നിർത്തി പോരും. പല്ല് തേച്ചോട്ടെ. നൂൽപുട്ടുണ്ട്. എന്താ ഗ്രീൻ പീസിൻ്റെ ഒരു കറിയുണ്ട്. ഗ്രീൻ പീസൊക്കെ നല്ല വെള്ളം നീട്ടി വെച്ചിരിക്കണല്ലോ. ഒരു പത്താക്കണം എന്ന് കരുതിയിട്ടാണാവോ, അതൊക്കെ നേരാവോ. ഇന്നത്തെ ഇനി എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം കൂടി ഉറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. ഇനി ഉറങ്ങിയാൽ ശരിയല്ലല്ലോ. ഒമ്പതര. സാധാരണ എന്നും ഞാൻ കരുതും നേരത്തെ പോകണം നേരത്തെ പോകണം, എന്നും നേരം പോയി. അതുപോലെ സൂര്യൊക്കെ പാഞ്ഞു കയറി. ആൾക്കാർ കുറേ ഉണ്ട് വണ്ടിയിലേ. രണ്ട് വിട്ടടാ, നമ്മളെ ആര്യയുണ്ട് സൂര്യയുണ്ട്. ഏ പിന്നെ ഇവിടെയും കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ കയറ്റി അവിടെ ഇറങ്ങേണ്ടി വരും. ആ എന്നാ കയറി. ഓലവിടെ ഇറങ്ങൂല ചെലപ്പേ, ഓലിന്റെ ഒപ്പം അങ്ങോട്ട് പോകും. ആ ഓളെ ചെരുപ്പൊന്നും എടുക്കല്ലേ, ഓളെ കയറ്റി. ആ ഓളവിടെ നിന്നോളൂ അല്ലേ? ആ എന്നാ അവിടെ ഇരുന്നാ അറ്റത്തിരുന്നോ. ഇതൊക്കെ ഒരു കമ്പ സ്കൂളില്ലാത്തോണ്ട് ഇവരെ ഇവരെ സഹിച്ചാണ്. അപ്പൊ എന്നങ്ങളൊക്കെ സ്കൂൾ തുറക്ക?
ജൂണ്
ആ ജോണിൽ സ്കൂളിൽ പോയിക്കോണ്ടി. ഞാൻ പോവാ. ആ ടാറ്റാ പോട്ടെ.
ബാബാ സൂര്യ.
ആ ഓക്കെ ടാറ്റ. ഓക്കെ ടാറ്റ ടാറ്റ പോട്ടെ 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 പോട്ടെ. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിക്ക് ആ പിള്ളേര് പോയിണ്. ശരിക്കും ആര്യ ഒറ്റക്കാവുമ്പോ ആര്യനെ അവിടെ ഇറക്കലുണ്ടല്ലോ. കൊറേ പേര് കമന്റ് ചെയ്താറുണ്ട്. ഞാൻ മോളെ തിരിഞ്ഞു പോലും നോക്കാറില്ല, ഞാനങ്ങനെ പോവാറാണ്. ഒന്ന് നാട് എന്നുള്ള ധൈര്യമാണ്. പിന്നെ വൈഫ് ഉണ്ടാവും മേലെ റോട്ടിലുണ്ടാവും. അപ്പോൾ ആ ഒരു ധൈര്യമാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വീടുകളുണ്ട്. നമ്മളാ പോരുന്ന വഴിയിൽ തന്നെ ആ ഫ്രണ്ടിൽ തന്നെ വീടാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്തും വീടാണ്. അപ്പോൾ അവിടെയൊക്കെ ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോരുന്ന. വീടെത്തോളം ഞാൻ നിൽക്കലില്ല, ഞാനങ്ങോട്ട് പോരലാണ്. ശരിയാണ്.
പോരണോ അങ്ങാടി?
മില്ലിന്റെ അവിടെ ഇറങ്ങണം.
എവിടെയെങ്കിലൊക്കെ ഇറങ്ങാന്ന് തോന്നി. മില്ലൊരെണ്ണം ഇവിടെ മേലെ തന്നെ അല്ലേ?
ആ ആ
എന്താ പൊടിപ്പിക്ക?
ഏ മഞ്ഞ ആ
മഞ്ഞളോ? ആ അച്ഛനുണ്ടോ പോലോ, അച്ഛനോട് കയറ്റി.
ആ ശരി.
ഞാൻ ഫുള്ളായിട്ട് കഴിച്ചു.
ഏ
നിങ്ങളെന്നത്.
ഞങ്ങള്.
അപ്പോ കൈനീട്ടം കിട്ടിയിട്ടുണ്ട് ഇരുപത് രൂപ. ലൈനിലാണ് ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ സമയം പത്ത് മണി കറക്റ്റാ, അമ്പത്തെട്ട്, ഒമ്പത് അമ്പത്തെട്ടായി. ഒമ്പത് അമ്പത്തെട്ടിനാണ് നമ്മൾ ലൈനിൽ കയറുന്നത് കേട്ടോ. വണ്ടി കുറവാണ്, സാധാരണ ഉണ്ടാവണ അത്ര വണ്ടികളൊന്നുമില്ല. ഏതായാലും നോക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഫസ്റ്റ് ഗ്യാപ്പിലൊന്നും ആളില്ലേ, ആൾക്കാരില്ല. അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നുള്ളൂ, ടൈം എടുക്കും. നോക്കാം, വെയിറ്റ് ചെയ്യാം. മുരിയാക്കുണ്ട് ഇവിടെ. മുരിയാക്ക കഴിഞ്ഞിട്ട് ഓടിയോ?
അല്ല, ഇതിനു വേണ്ടി മറ്റേ സ്റ്റാൻഡ് ഫിറ്റാക്കിയ അടിപൊളിയായിട്ട്, സംഗതി അടിപൊളിയായി.
ഇതിപ്പോ ഞാൻ ഫിറ്റ് ആക്കിയാണേ. അല്ലേ?
ഞാൻ കഴിഞ്ഞിട്ട് ഇനി താമരത്തില്ല, കഴിഞ്ഞിട്ട് ചന്തക്കുന്നാണ് പായസം കൊണ്ടുപോയി കൊടുക്കണം.
വാ, നിലമ്പൂർ ചന്തക്കുന്ന് എത്ര കിലോമീറ്റർ? പതിനാലോ പതിനഞ്ചോ?
ആ അത് പതിനഞ്ചൊക്കെ തന്നെ ഒരു മുന്നൂറ്റി അമ്പത് രൂപ വാടക കിട്ടുന്നുണ്ട്.
മുന്നൂറ്റി അമ്പത് റുപ്യ വാടക. പതിനഞ്ച് എത്ര കിലോമീറ്ററാ?
ശരിക്കും പതിനഞ്ച് കിലോമീറ്റർ ഉള്ളു. പിന്നെ നമുക്ക് ഓലെ പാത്രം ഇട്ടെടുത്താണ് പോരുമ്പോ അവിടെ ഇറക്കി കൊടുക്കും. ഓലെ പെരീ പോയി കുറച്ച് ഉള്ളിൽ പോയി ആ.
ആ ആ നമ്മളാ അമ്പലപ്പടിക്ക കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് ഇറക്കി കൊടുക്കണം. ഏ ഏതായാലും കഴിഞ്ഞിട്ടും അത് ഗംഭീരമായിട്ടുണ്ട്. എനിക്കും ഗംഭീരമാകാൻ ഒരാൾ വരട്ടെ, വരും, വെയിറ്റ് ചെയ്യാം. ഒരു ലോക്കൽ ഇട്ടിക്കണേ ഒരു ലോക്കല്. ഈ കുട്ടീനെ പിടിച്ച് നിൽക്കുന്ന ഇവനെ കൊണ്ടുപോകണം. ഐസാണേ മൂത്തമ്മക്കൂട്ടൊക്കെ
പണി കഴിഞ്ഞാണ് നീച്ചിട്ടുള്ളൂ.
പനിയോ? പണിച്ചിനോടത്ത് ഐസ് എന്നാ അത് സാരല്ല. ആ ഞാൻ വിട്ടല്ലോ. നമ്മളെ ഫ്രണ്ടാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചവരാണ്. അഞ്ച് തൊട്ട് അഞ്ച് തൊട്ട് പത്ത് വരെയാണോ അതോ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും എന്തെങ്കിലും സംഭവിച്ചോന്ന് വെച്ചിട്ട് ഓർമ്മ കിട്ടണം. ഏതായാലും ഫ്രണ്ടാണ്, ഒരുമിച്ച് പഠിച്ചു. അപ്പോൾ ഓൻ അങ്ങാടിയിൽ നിന്ന് കുട്ടീനെ കൊണ്ട് ഇങ്ങനെ പോരുമായിരുന്നു. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അങ്ങാടിയിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ അകലെ, ഒന്നര കിലോമീറ്റർ ദൂരത്തിനുള്ളിലേക്ക് വരുന്ന ഏത് യാത്രക്കും ഞങ്ങൾ മുപ്പത് രൂപയാണ് വാങ്ങല്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതായത് വലിയൊരു പറമ്പാണ്. ഈ ഒരു പറമ്പിൽ നിറച്ച് കപ്പയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ പൂളെന്ന് പറയും. അപ്പോൾ പൂളയായിരുന്നു. പൂളൊക്കെ ഒഴിവാക്കി ഇപ്പോൾ എള്ളാണ്. ഇപ്പോൾ എള്ളും കൃഷിയാണ്. എള്ള് കൃഷിയായിട്ടാവില്ല മിക്കവാറും, അതൊരു വളമാണല്ലോ അടുത്ത വിളക്ക് വേണ്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൃഷിയായിട്ടാണാവട്ടെ, വിളവെടുപ്പുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരണ്ട്. ഏതായാലും ഇവിടുന്ന് അങ്ങ് ദൂരെ മലനിരകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ആ മലനിരകളിലൊക്കെ പോയിട്ട് നമ്മളൊരു പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. പറ്റുമെങ്കിൽ ഇനിയൊരു അവസരത്തിൽ ഞാൻ ചെയ്യണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ പത്തര സമയമായി. പത്തര നേരമായപ്പോഴേക്ക് നമ്മൾ നാൽപ്പത് രൂപ, നാൽപ്പതല്ല അൻപത് രൂപ. നാട്ടിൽ നിന്ന് പോകുന്നവർ കൈനീട്ടായിട്ട് ഇരുപത് റുപ്യ തന്നായിരുന്നു. സാധാരണ ഞാൻ അവരുടെ കയ്യിൽ നിന്നൊന്നും നാട്ടിൽ നിന്ന് റിട്ടേൺ പോ നാട്ടിൽ നിന്ന് വരുമ്പോൾ പൈസയൊന്നും വാങ്ങലില്ല. വേറെ ഒന്നുമല്ല, ആ അത് അവരൊക്കെ നമ്മളെ എല്ലാവരും നമ്മളെ ആൾക്കാരായതുകൊണ്ട് നാടല്ലേ. അപ്പോൾ അവരെന്നെ ഒന്ന് കണ്ടറിഞ്ഞാണ്ട് ഇരുപത് റുപ്യ കൈനീട്ടായിട്ട് തന്നു. കൈനീട്ടം പിടിച്ചതെന്ന് പറഞ്ഞാണ്ട്. ഏതായാലും അടിപൊളി. ലൈനിൽ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അവർ ചേച്ചി വന്നിട്ട് പറഞ്ഞത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അതായത് നമുക്ക് ബാക്കിൽ നിന്നുകൊണ്ട് കിട്ടുന്ന ട്രിപ്പ് ഉണ്ടല്ലോ, ആ ലൈനിന്റെ ബാക്കിൽ തള്ളാതെ കിട്ടുന്ന ട്രിപ്പ്, അത് ലോക്കലായാലും എവിടേക്കാണേലും അത് അടിപൊളിയാണ്. സ്റ്റാൻഡിലാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഹബീബ് എന്ന് പറയുന്ന ഒരിക്ക ഒരു കമന്റ് ഇട്ടായിരുന്നു, വിഷ്ണു ഞാൻ പറഞ്ഞ കാര്യം മറന്നു. സത്യം പറഞ്ഞിക്ക ഞാൻ മറന്നിക്കണേ, എന്താണ് നിങ്ങൾ പറഞ്ഞു ഓർമ്മ കിട്ടില്ല. ഞാൻ കുറേ ആലോചിക്കുന്നു, ഇനി പേര് വല്ലതും പറയാനാണോ? ഏതായാലും അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു. ഹബീബ്, ഓക്കെ. പിന്നെ മുബാറക് മുബാറക് മുഹമ്മദ് എന്ന് പറയുന്ന ഒരിക്കയും കൂടി ഉണ്ട്. ആ അദ്ദേഹത്തിൻ്റെ പേര് മുബാറക് മുഹമ്മദ് എന്നാണ് ഇതിൽ കാണുന്നത്. ഇനി മുഹമ്മദ് മുബാറക് ആണോ ഒക്കെ അറിയില്ല. എന്തായാലും അദ്ദേഹത്തിനും എൻ്റെ കയ്യിൽ നല്ലൊരു ഹായ്, എല്ലാവർക്കും നല്ലൊരു ഹായ് ഉണ്ട്. ഏഹ് പേര് പറയാന്നുള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കമൻറ്റ് ഇങ്ങനെ നോക്കി അങ്ങനെ വായിച്ചങ്ങനെ പോയി കയറി പിന്നെ അങ്ങനെ വിട്ടു പോയിട്ടുണ്ടാവും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനും പിന്തുണക്കും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. വീണ്ടും തുടർന്ന് തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് അടുത്ത യാത്രനെ പോകാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് അത് വീണ്ടും ഇനിയും കൂടുതലായിട്ട് എനിക്ക് വേണമെന്നുള്ളതാണ്. ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കുക ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അവിടെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഊർജ്ജം എന്ന് പറയുന്നത്. നിങ്ങൾ തരുന്ന ഓരോ എന്താ പറയുക മോട്ടിവേഷണലുള്ള വാക്കുകൾ നമുക്ക് പ്രചോദനമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മറക്കരുത് ആരും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്. അതുകൊണ്ടാണ്. വാ റേഷൻ പിടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാ. ഇനി എല്ലാവരും രണ്ട് രൂപേൻ്റെ ആൾക്കാരാണല്ലോ. പത്തിന്റെ തൊട്ട് ഇപ്പൊ തീരും. ബാക്കി കൊടുത്ത് ബാക്കി കൊടുത്തതാ.
പത്ത് രൂപ കമ്മിയാണ്.
ആ
പിന്നെ ഉള്ളത് മറ്റേ കുറച്ചാണ്.
ആ കോൺസാണ്, അതാണ് ആർക്കും വേണ്ടേന്. ആ ആയിക്കോട്ടെ. ഫ്രണ്ടിൻ്റെ അച്ഛനാണ്. ഫ്രണ്ടിൻ്റെ അച്ഛന് മാത്രം വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. എനിക്കിവിടെ ഫ്രണ്ട്സിൻ്റെ അച്ഛന്മാരെ അമ്മമാരെയൊക്കെ ഞാൻ അമ്മാന്നും അച്ഛാന്നും എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവരൊക്കെ എൻ്റെ അമ്മേനെയും അമ്മ എന്നും അല്ലെങ്കിൽ അമ്മായിട്ടി എന്നൊക്കെയാണ് അമ്മേനെ വിളിക്കാറ് അവർ. അപ്പോൾ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ രക്ഷിതാക്കളെ ഞങ്ങൾ അച്ഛനമ്മമാരായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർ റേഷൻ പീടികയിൽ നിന്ന് കുറച്ച് അരി കൊണ്ടുവന്നിടാം, അത് മുപ്പത് റുപ്യ ലോക്കല്. അപ്പം നമ്മളിപ്പോൾ എത്ര റുപ്യ കൂടി? അഞ്ച് മൂന്ന് എട്ട് നൂറ്റി പത്ത് റുപ്യ കേട്ടാ, നൂറ്റി പത്ത് റുപ്യക്ക്. ഇപ്പം സമയം എന്ന് പറയുന്നത് പതിനൊന്ന് മണിക്ക് അഞ്ച് മിനിറ്റ്. ഞാൻ ചായ കുടിക്കണമെങ്കിൽ കരുതിയല്ല, ഇപ്പോൾ ഹോട്ടലിലാണ്. ചന്ദ്രേട്ടന് ചായ കുടിച്ചണം പോലെ. ഏതായാലും പൊറാട്ടയും പെയിൻറ്റും അതിക്കോരോ ചായ. മുട്ടാണോ? പുഴുങ്ങിയ മുട്ട ഉണ്ടാവും. ഓട്ടത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടങ്ങൾക്ക് ഈ കാണുന്ന ഡ്രൈവർമാരൊക്കെ നാലാന ഭാഗത്തുനിന്ന് വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നാമത്തെ വണ്ടി നമ്മൾ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് വണ്ടിയുണ്ട് ഇപ്പോൾ ഈ നേരത്ത് സ്റ്റാൻഡിൽ. ഇനിയും വരും വണ്ടികൾ, ഓട്ടമല്ല. ഞാൻ ഈ നേരം വരെ ആകെ നാലഞ്ച് ലോക്കൽ നൂറ്റി നാൽപ്പത് റുപ്യ കൂടിയിട്ടുള്ളൂ. സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അഞ്ച് കഴിഞ്ഞു, ഏഴ് എട്ട് പത്താവാനായി.
ആ എൻ്റെ മക്കളെ, ഇന്നൊന്നും കിട്ടൂലെന്ന് കരുതിയതായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾക്ക് ഒരു ട്രിപ്പ് സ്റ്റാൻഡിൽ നിന്ന്
ഫസ്റ്റ് ഗ്യാപ്പിൽ ഇരിക്കുമ്പോൾ കിട്ടി. അതായത് ഒരു ഏഴ് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ ഇവിടേക്ക്. ആ ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഉണ്ടായിരുന്നത്. ഏഴ് കിലോമീറ്റർ ഞങ്ങൾ വാങ്ങുന്നത് നൂറ്റി അൻപത് രൂപയാണ്. പക്ഷേങ്കിൽ അവർക്ക് വരണ വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെ പത്തിരുപത് മിനിറ്റ് വെയിറ്റിംഗ് വന്നു. വെയിറ്റിംഗ് വന്നപ്പോൾ അവരോട് ചോദിച്ചു, അപ്പോൾ അവർ ഇരുപത് റുപ്യ ഏറെ തന്നു. അങ്ങനെ നൂറ്റി എഴുപത് റുപ്യ. പിന്നെ റിട്ടേൺ വണ്ടൂർ തന്നെയാണ് പോവുകയാണ്. ഇവിടുന്ന് തിരിച്ച് വണ്ടൂരിലേക്ക് തന്നെ. നമ്മുടെ വണ്ടൂരിൻ്റെ ബീവറേജ് കോർപ്പറേഷൻ്റെ അവിടേക്കാണ് ട്രിപ്പ് കിട്ടിയിരുന്നത്. ഈ ഭാഗത്താണ് നമ്മുടെ ബീവറേജ്. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചതായിരുന്നു. തിരക്കൊന്നുമില്ല കേട്ടോ, കാലിയാണ് കാലിയാണ്. ഈ നേരത്തൊക്കെ വന്നാൽ സുഖമായിട്ട് വാങ്ങിയിട്ട് പോവാം. ഏ തിരക്കില്ല. ഇവിടുന്ന് ചിലപ്പം മടക്കമുണ്ടാവും വാണിയമ്പലത്തേക്കോ അല്ലെങ്കിൽ വണ്ടൂർക്കൊക്കെ സാധ്യതയല്ല, നോക്കുക.
പിന്നെ കമൻറ്റിൽ പറയുന്ന ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്. ഞാൻ എനിക്ക് ഇടയ്ക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളാണ് ഞാനിങ്ങനെ പിന്നീട് പറയണത് കേട്ടോ. അതായത് വീട്ടിൽ ആരൊക്കെയുണ്ട്, ഒറ്റയ്ക്കാണോ, എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ ചെറുതിലേ ഇല്ല, ചെറുപ്പത്തിലേ ഇല്ല. അതായത് അച്ഛനെ കണ്ട ചെറിയൊരു ഓർമ്മ എനിക്കുള്ളൂ. പിന്നെ ഞാനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം എൻ്റെ വൈഫ് എൻ്റെ മോളുണ്ട്. ഇപ്പം ഞങ്ങൾ നാല് പേരുണ്ട് വീട്ടിൽ. അല്ലാതെ എനിക്ക് നേരെ ഏട്ടനോ അനിയന്മാരോ പെങ്ങളോ ഒന്നും ആരുമില്ല എനിക്ക്. എനിക്കുള്ളത് എൻ്റെ ഈ നമ്മുടെ കുക്കുവിനെ പോലെയുള്ള എൻ്റെ ഏട്ടന്മാരൊക്കെയാണ്. അപ്പോൾ അവരാണ് എനിക്ക് ഏട്ടന്മാരെ പെങ്ങന്മാരൊക്കെ എന്ന് പറയണത്. പിന്നെ വേറെ എന്താ കമൻറ്റ് എന്താ വെച്ചാൽ
എന്റേത് ലവ് മാരേജ് ആണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്.
എൻ്റെ എട്ടാം ക്ലാസ് തൊട്ടുള്ള പ്രണയമാണ് ഞങ്ങൾ രണ്ടുപേരും. അത് ഞങ്ങൾ രണ്ടുപേരും എട്ടാം ക്ലാസ് തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പ്ലസ് വണ്ണ് ഒരുമിച്ച് ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. ഒരുപാട് വർഷം നീണ്ടു നിന്ന പ്രണയം, അതിനൊടുവിൽ ഒരുപാട് ട്രാജഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഉണ്ടായ വിവാഹം ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ലവ് മാരേജ് ആണെന്ന് പറയാം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ പറയാം. അതിന് പറ്റുന്ന അവസരങ്ങളിൽ അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം.
ചെങ്ങൈമാരെ വീട്ടിലേക്ക് പോന്നതാ ഭക്ഷണം കഴിക്കാനേ. ഉച്ച ഭക്ഷണം നേരായി, സമയം രണ്ട് മണി. ആര്യന് ആ മുടി കെട്ടാണോ? വിളിച്ചാ? എന്താ കറി? ചോറിനോ? വെറും മത്തൻ്റെ മാത്രോ?
മീൻ പറ്റിയതും
എന്ത് മീനാ? ഏ കാണേ വലിയ മീനാ?
മീന്, വലിയ മീന്, പച്ച മീന്.
പച്ച മീന്. പിന്നെ അത് കൂട്ടി കഴിക്കട്ടെ, ഭയങ്കര ചൂടാണ്. ഇപ്പം തന്നെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഞാൻ നോട്ടം മോശമായിട്ട് രണ്ട് ദിവസമായിട്ട് ഓടിയിട്ടന്നല്ലല്ലോ, അപ്പോൾ ഓടൽ നിർബന്ധമാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നേരെ ഇറങ്ങും.
ചെക്കി ചെക്കി അപ്പൊ കച്ചത്തിനില്ലേ ഞങ്ങൾ അങ്ങോട്ട് ഓടി ഓടിച്ചിന്.
വണ്ടിമ കളിച്ചങ്ങ പൊ
നമുക്കും കച്ചത്തിന് നമുക്ക് ഓടിക്കണം കേട്ടോ. വണ്ടി
ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പൊ കുട്ടികൾ വണ്ടീന് ഗ്ലാസ് പൊട്ടിച്ച് പറഞ്ഞ വന്നേക്കാണ്. ഓ ആര്യൊക്കെ തിന്നല്ല മുളകാണത്, കൊണ്ടാട്ട മുളകാണ് കേട്ടോ. ആഹാ പിന്നെ പിന്നെ അതെന്തെന്താ
എറിഞ്ഞ് ചാകണോള്
അത് പച്ചക്കായ.
വാഴക്കുപ്പേരി, പിന്നെ മീൻ, ഇതൊക്കെയാണ്.
ലച്ചോ
നിങ്ങളൊക്കെ ചോറുന്നോ? ഏ എന്നാ ഞങ്ങൾ നടടാ.
ആയിക്കോട്ടെ.
അവിടെയൊക്കെ ചോറുന്നും പോലെ ചോറുന്നോ? ഭയങ്കര ചൂടാണ് ഇവിടെ. തേങ്ങമാരെ മൂന്ന് മണി നേരായി. മൂന്ന് മണി നേരത്തെ പതിവ് പോലെ മഴയാണ്, നല്ല മഴയാണല്ലോ. ഇവിടുത്തെ മുറ്റൊക്കെ കണ്ടോ, ഇതിലൊക്കെ മഴയാണ്. ഉള്ളിൽ പോയിക്കോട്ടോ, ഇടിവെട്ടുണ്ട്. ഞാനാണെങ്കിൽ നേരത്തെ ലോക്കൽ വിളിച്ചേക്കണ്. ഓ ഞാൻ അങ്ങാടിക്കലേക്ക് പോണ നേരമായി. വണ്ടിൻ്റെ ആ സൈഡ് കറക്റ്റ് ഇട്ടിക്കണ്. ഇതിലെങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിട്ടില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൽ നൈസായിട്ടൊന്ന് കയറട്ടെ. ഏഹ് പിന്നെ വൈപ്പറില്ലല്ലോ, വൈപ്പർ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തല്ലേ, അത് വാങ്ങി വെക്കണം. അത് വാങ്ങി വെക്കാൻ മറന്നാണ്. മഴ പെയ്യുമ്പോഴേ ഓർമ്മ വരുള്ളൂ. ആകെ ഇരുണ്ട് മൂടിയിട്ടുണ്ടേ. ഉച്ചയാണ് ഇപ്പോൾ ഇത്, മൂന്ന് മണിയല്ലേ, നല്ല വെയിലിൻ്റെ സമയം, നല്ല കാറ്റുണ്ട്, മരങ്ങളൊക്കെ ആടി ഉലയുണ്ട്. ഡേഞ്ചറാണ് ഈ നേരത്തൊക്കെ പോവാന്നുള്ളത്. പക്ഷെ എന്നാലും പോകാനല്ല കാരണം നിർത്തില്ല. ആ ഒരു വിധത്തിലേ കയറി കൂടി. ആകെ വെള്ളമാണ് സീറ്റിലൊക്കെ, സീറ്റിലൊക്കെ ആകെ വെള്ളം. ഷു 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 ഷു. മീറ്റർ നനഞ്ഞാൽ ആയിരത്തി നാനൂറ് റുപ്യ പോകും. ഓ ബാഗ് സീറ്റൊക്കെ ചാവി ഇവിടെ ഉണ്ട്, പോയിക്കോളി. നല്ല കാറ്റും അടിക്കണ്ട്. ഓ my God. ആ
മഴ പെയ്താൽ ഇത് വലിച്ചെത്തി കൂട്ടലാണ് ഏറ്റവും വലിയ പണി. ഏ ഇപ്പൊ അടുത്ത് പെയ്തതിൽ ഏറ്റവും ടോപ്പ് മഴ എന്ന് വേണമെങ്കിൽ പറയാട്ടോ. കാരണം റോഡ് കണ്ടങ്ങള് റോട്ടിലേക്കുള്ള വെള്ളം അതിന് മാത്രമുള്ള മഴ പെയ്തു പെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. ഒരു ആക്കൊന്നുമില്ല മഴക്ക്. ഏഹ് ഞാനിപ്പോ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ. ഓ ഇവിടെ ഇഷ്ടം പോലെ വെള്ളമാണല്ലോ. ഈ മഴയത്ത് വേറെ പ്രശ്നമുണ്ട്, ലൈനർ നനഞ്ഞാല് നമുക്ക് ബ്രേക്ക് കിട്ടാത്ത വിഷയം. മുന്നിലേക്കുള്ള കുറച്ച് കുറവാണ് കാഴ്ച, കാരണം വൈപ്പറില്ലല്ലോ. ഓ അത്യാവശ്യം നല്ല ബമ്പ മഴയേട്ടാ. എന്താ വെള്ളം. ഞാൻ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും, കാരണം ഈ ഗ്ലാസും കൊണ്ടുള്ള വെള്ളം അതും കഴിഞ്ഞിട്ട് വേണം ആ കാഴ്ച കാണാൻ. ആയ് തോട്ടിലൊക്കെ വെള്ളം നോക്കി, ഇപ്പൊ തന്നെ തോട്ടില് വെള്ളം അത്യാവശ്യം കേറിട്ടാ. ആ മോനെ നല്ല ഇടിയുണ്ട്, മഴ മാത്രല്ല ഇടിയുണ്ട്, കാറ്റ് കാറ്റുണ്ട്. പക്ഷേ കാറ്റിനൊരു ഒരു പാകമുണ്ട് കാറ്റിന്. ഏഹ് ഈ ഭാഗത്തൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് കാറ്റിന്റെ ഒരു ശക്തി നമുക്ക് കൂടുതൽ അറിയാം. അപ്പൊ ഞാന് എന്താ പറയാ, ഇതിന്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് നനയണുണ്ട്. ഈ കർട്ടന്റെ ഇതിൽ കൂടെ ഇങ്ങനെ വരുന്നതാണ് ഈ വെള്ളം. ആ അടച്ചിട്ടില്ല, ഏയ് എന്നാലും വരുന്നുണ്ട് നനയ. ഓർക്ക് ഇപ്പൊ ഈ നേരത്ത് പോക്ക് നിർബന്ധമായിക്കാരം. അപ്പൊ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാവേ. പക്ഷെ ഞാനെന്തായാലും ഈ ഇറങ്ങണ സമയമാണല്ലോ. ഈ നേരത്ത് വേറെ പ്രശ്നം കൂടി ഉണ്ട്. ഇങ്ങനെ മഴ പെയ്യുമ്പോ ഈ കാറ്റൊക്കെ ഉണ്ടാകുമ്പോഴേ മരം പൊട്ടിച്ചാടുന്ന വിഷയങ്ങള്, അതുപോലെ തന്നെ ലൈൻ കമ്പി പൊട്ടിച്ചാടുന്ന വിഷയം, പിന്നെ റോട്ടില് വെള്ളം നിറഞ്ഞിട്ട് കുണ്ട് കാണൂല, കുണ്ട് കാണാതെ നമ്മൾ അതിൽ പോയി ചാടും. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ നേരത്തെ സംഭവിക്കും. ഏതായാലും നമുക്ക് ട്രിപ്പ് എടുക്കേണ്ട വീടെത്താനായിട്ടുണ്ട്. ഓരോ നേരെ മിംസിൽ കൊണ്ടാക്കട്ടെ. മിംസ് എന്ന് പറയുന്നത് ഞങ്ങളവിടുത്തെ ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവിടാനാണ്. ആ പൊന്നു മക്കളാ, പെരുഞ്ചാതി മഴ പറഞ്ഞ പെരുഞ്ചാതി മഴ. പത്ത് മിനിറ്റ് ആയിട്ടാ. ഒരാൾക്കും അല്ല, ഒരു തരത്തിലും യാതൊരു തരത്തിലും കുറവില്ല, കൂടുതൽ നല്ലാതെ കുറവില്ല. ഇതേ പെയ്ത്ത് രണ്ടു ദിവസം നിന്ന് പെയ്താ പണിയാവും ചെയ്യും. ഏഹ് നാളെ നേരം വെളുക്കോളം പെയ്താൽ തന്നെ പണിയാവും. കാരണം ഇത് ചോരുന്ന മട്ടില്ല, ഇത് ചോരുന്ന ടൈപ്പുള്ള ആ ഒരു പെയ്ത്തല്ല ഇത് പെയ്തോണ്ടിരിക്കണത്. ഇത് പെയ്തോണ്ടിരിക്കണത് എന്താ പറയാ, നീണ്ടു നിൽക്കുന്ന തരത്തിലാണ്. നമുക്ക് എന്താ നമ്മുടെ വൈപ്പർ ഇട്ട് നോക്കുക, ഇല്ലാന്നാണെങ്കിൽ റോഡ് കാണൂല. അപ്പൊ തന്നെ കണ്ട നിങ്ങക്ക് ഈ ഒരു വിഷ്വല് കറക്റ്റ് കിട്ടണല്ല. ഞാൻ ഒന്ന് തുടക്കട്ടെ അവിടെ.
ആ ഓ റോട്ടിലൊക്കെ നിറച്ച് വെള്ളം. ഓ ഓ പെരും വെള്ളം. പതുക്കെ പോയാലേ പറ്റുള്ളൂ, പതുക്കെ പോകണുള്ളൂ. കാരണം നമുക്ക് കാഴ്ച കുറവാണ്. ഇപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വിളിച്ചോണ്ട് ഇറങ്ങിയതാ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങൂല. ഏതായാലും ഇവിടെയാണ് വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിക്ക് കയറ്റട്ടോ. വർക്ക്ഷോപ്പിക്ക് വല്ലാണ്ട് ഇറക്കിയാല് അവിടെ ആളുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
സെൽഫ് മോട്ടറിന്റെ പണി സാധനത്തിന്,
ഇത് സെൻസറാ സെൽഫ്.
സെൽഫ് മോട്ടറിന്റെ പണിയാണ് ഇതിന്.
പക്ഷെ എന്നാലും പഴയ ആ ഒരു മോട്ടറിനെ കാട്ടി ദമ്മുള്ളതല്ലേ ഇത്? നന്നാക്കാൻ പറ്റും. അപ്പൊ അപ്പൊ നമ്മളതിന്റെ പണി ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. പെരും മഴയാണ്. ഏ അങ്ങനെ അവർക്ക് വണ്ടി ഇവിടെ നിന്ന് ഇറക്കി കൊടുക്കണം. ഓർക്ക് ആരെങ്കിലും വന്നവിടെ വണ്ടി ഉണ്ടെന്ന് കണ്ടാല് ആള് കയറും. സംഭവം എന്തായാലേ ഞാന് അങ്ങാടിയിലേക്ക് പോവാണ്. കാരണം എന്താ വെച്ചാലേ അത് ആ പണി കഴിയണ്ടേ, അതുവരെ നമ്മളവിടെ വെറുതെ കരവത്ത് കയറിക്കണ്ടല്ലോ എന്ന് കരുതി. നമുക്കിപ്പോ ഇത്തരം മഴ പെയ്യുമ്പോ വൈപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാല് വെള്ളം ഇങ്ങനെ ഇറങ്ങാണല്ലോ, ഗ്ലാസ്സിന്റെ അങ്ങനെ ഒലിച്ചിറങ്ങി അങ്ങനെ പോവല്ലേ. തുള്ളി തുള്ളിയായി നിൽക്കുമ്പോഴാണ് നമുക്ക് തീരെ കാണാതാകുക. ഇപ്പോ അത്ര വലിയ വിഷയമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് സ്റ്റാൻഡിൽ കൊണ്ടുപോയിടാം. ചിലപ്പോ നമുക്ക് അടുത്തൊരു ട്രിപ്പ് കിട്ടുമ്പോഴേക്കും മഴ കുറഞ്ഞാലോ. ഓ ഇടിവോളം ഉണ്ടെങ്കില് ആ പൊട്ടണ് മക്കളെ. ഈ നേരത്തെ മഴ പെയ്യുമ്പോ ആ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ശ്രദ്ധിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ആളുകൾ എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കുന്നുണ്ടാവും. മഴയല്ലേ, റോട്ടിൽ നിന്ന് കൈ കാണിക്കില്ല, എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതുപോലെ അപ്പൊ നമ്മള് ബിൽഡിങ്ങിന്റെ സൈഡ് കാര്യങ്ങള് ആളുകൾ നിൽക്കാൻ സാധ്യതയുള്ള ഏരിയകളൊക്കെ ഒന്ന് ഒന്നാണ് കണ്ണോടിച്ച് അങ്ങനെ പോവാ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും, ആ ഒരു ട്രിപ്പ് കിട്ടും. ആ എന്താ വെള്ളല്ലേ. ഓ ജഗ ജഗ ജഗ. അതായത് ഇവിടെ ഈ കർട്ടൻമൊക്കെ ഇങ്ങനെ തുള്ളി ചാടും. ഏഹ് എന്നിട്ട് ആ ചാടുന്ന തുള്ളി ഇതാണ്ടങ്ങള് ഈ ഒരു ഏരിയക്കൊക്കെ വരും. ഇവിടെയൊക്കെ നനയും. നനയെന്ന് പറഞ്ഞാൽ നമ്മളെ പാൻ്റൊക്കെ നനയും. പിന്നെ പല ഡ്രൈവർമാർ കയറിക്കാണ്, ആരും അല്ലാതെ ഓടാൻ വേണ്ടി നിൽക്കുന്നില്ല. ഇപ്പോ ഇവിടെ മുന്നിൽ നാല് വണ്ടി ഉണ്ടെന്നല്ലോ. ടോട്ടൽ സ്റ്റാൻഡിൽ ടോട്ടൽ ഇപ്പൊ ഉള്ള വണ്ടി എന്ന് പറയുന്നത് ഒരു ഇരുപതിനടുത്തേക്ക് വണ്ടി ഉണ്ട്. കാരണം ഞാൻ ഒരുപാട് ബാക്കിലല്ലേ എത്തിയെന്ന്, ഇരുപതിനടുത്തൊക്കെ വണ്ടി ഉണ്ടാവും. ഇരുപതില്ലെങ്കിൽ ഒരു പതിനഞ്ച് വണ്ടി എന്തായാലും ഉണ്ടാവും. ആ പതിനഞ്ച് വണ്ടിയിൽ അഞ്ച് വണ്ടി എൻ്റെ മുന്നിലുള്ളൂ. ബാക്കിയുള്ള വണ്ടിയൊക്കെ ബാക്കിൽ ഡ്രൈവർമാർ ഓടുന്നില്ല, ഓടാൻ കഴിയില്ല. ഇതൊക്കെയാണ് മഴ പെയ്താൽ. ഇപ്പൊ ഇവിടെ ഈ ഡാഷൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ നനവ് വന്നിട്ട് ഇതിലൊക്കെ തുടച്ചെടുക്കേണ്ട അവസ്ഥയാണ്. ഇതിലിങ്ങനെ വെള്ളം നല്ല ലീക്കേജ് ഉണ്ടാവും. ഏഹ് അപ്പൊ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ മഴ പെയ്യുമ്പോൾ ഡ്രൈവർമാർക്കുണ്ട്.
അപ്പൊ അവിടെ ഒരു ബ്രോ വണ്ടി നിർത്തിയിട്ടുണ്ട്. പക്ഷെ ആ വണ്ടി നിർത്തിയോടത്തൊക്കെ ഫുള്ളായിട്ട് വെള്ളമാണ്. ഏഹ് ആൾക്ക് അങ്ങോട്ട് ഇറങ്ങി പോയാണ്ടത് വണ്ടി എടുക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായി. അപ്പോൾ ഷൂ ആട്ടിട്ടുള്ളത്, ഷൂവിനകത്തേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ചെങ്ങന്മാരെ, നമുക്ക് ഒരു ലോക്കല് ഫോണിലേക്ക് വന്നിരിക്കുവാണ്. അപ്പൊ ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ എല്ലാവരും ഒക്കെ ഇങ്ങനെ അനങ്ങിയുണ്ട്. അപ്പൊ ഈ ഇത്രയും വണ്ടികൾ ബാക്കിൽ കിടക്കുന്ന ഇവരൊന്നും ഓടുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം മഴന്റെ ആക്കം കിട്ടാതെ ഓടുന്നില്ല. ആ എന്താ ചെയ്യലേ, അത് പല കാരണമുണ്ട്. ഈ മഴയത്ത് ഓടിക്കാൻ തന്നെ ബുദ്ധിമുട്ടല്ലേ. ഇതിലെ പോയിട്ടാണ് നമുക്ക് എടുക്കേണ്ട ട്രിപ്പ്. ട്രിപ്പില്ല. നാട്ടിലെ അയൽവാസികളെ വിളിച്ചിരുന്നത് പിരാന്തന്മാരാക്കണ മഴയത്ത് ചാടി കളിച്ചത്. ചെങ്ങന്മാർ ഇവനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതാ. പക്ഷെങ്കിൽ ഇവരെ വഴിയിൽ നല്ലൊരു റബ്ബർ വീണ് കിടക്കണം. ആഹാ, വഴിയിൽ വണ്ടി പോയില്ല. ഇതിലെ ഇവിടുത്തെ ആളുകളൊക്കെ മരം പൊറിക്കൊണ്ട് നടക്കണ്ടായി. പോയോ ചേച്ചിമാര്? ഓരോരുത്തരും അത്യാവശ്യം സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇവിടുന്ന് ആ ഇവിടുന്ന് കുറച്ചും കൂടി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ വീടാണ്. ഇതാണ് ഈ റബ്ബർ. ഇതാണ് ഞാൻ പറഞ്ഞത്, മഴ പെയ്യുമ്പോൾ ഇത്തരം ഏരിയകളിലൂടെയൊക്കെ വന്നാൽ. ഇത് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. അതായത് പത്തര കിലോമീറ്റർ എവിടെയാണ് പത്തര? അതാണ്ടാ പത്തര കിലോമീറ്ററിന് കറക്റ്റ് ഇരുന്നൂറ്റി മുപ്പത് കൊണ്ട് വിട്ടിട്ടുള്ളൂ. റിട്ടേൺ അവരുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപതായി. ഏഹ് ഏഹ് ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതായി, സോറി. തിരിക്കല്ല, എന്നാൽ നമുക്ക് പോണ വഴിക്കാൻ നല്ല കാഴ്ചകളുണ്ട്. മയിലാടെ മാങ്ങ ഒക്കെ ഉണ്ട്, പോയോ പറ്റണേ മാങ്ങ കൊടുക്കാം. നമ്മളെ നാട്ടിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളാണത്. പെങ്ങളും അളിയനൊക്കെയാണ്. അവരെ കൊണ്ടുവന്ന് വിടാൻ വേണ്ടി വന്നതാ. ഇത് ചുറ്റും റബ്ബറാണ് കണ്ടാ. ഇത് റബ്ബറും തോട്ടത്തിന്റെ നടുവ് കൂടെ ഉള്ള ഒരു വഴിയാണ്. നല്ല രസമുണ്ട് ഇത്തരം ഏരിയകളിലൂടെ ഒക്കെ പോരാനേ. കണ്ടങ്ങള് ആ അടിപൊളി ചെറിയൊരു വഴി. ഇത് ഇവിടുത്തെ ഇവിടത്തേക്കുള്ള ഇവിടെ അവിടെ ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിലേക്കുള്ള ഒരു പ്രധാന വഴിയാണ്. അത് അവരിപ്പൊ തന്നെ അത് മുറിച്ച് മാറ്റും. അതിപ്പോ വീണതാന്നാ പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോ മയിലുണ്ടായിരുന്നു റോട്ടില്. മയിലുകൾ ഇവിടെ ഇഷ്ടംപോലെ മയിലുകളുണ്ട്. ഇത് തൊടികപ്പുലം എന്ന് പറയുന്ന സ്ഥലമാണ്. തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ഉള്ളൊരു നാട്ടിലേക്കാണ് നമ്മൾ വന്നത്. എന്താ പറയാ, ഉള്ളാണ്, കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറി പോരണം. മെയിൻ റോട്ടിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം കയറി പോരണം. ആഹാ ആ ഇവിടെ നിന്നായിരുന്നു മയിലിനെ കണ്ടത് കേട്ടോ. പക്ഷെ ഇപ്പൊ മയിലില്ല. റോട്ടിലുണ്ടായിരുന്നു മയില്. എങ്ങനെയുണ്ട് മക്കളെ, പൊള്ളി വൈബ്, അടിപൊളി സ്ഥലമാണ്, കൊള്ളാല്ലേ. ഈ ബസ് വെയിറ്റിംഗ് ഷെഡ് കണ്ടാ, അതൊക്കെ ബസ് റൂട്ടാണ്. ഇതിലെ ബസ് വെയിറ്റിംഗ് ഷെഡാണ് ആ കണ്ടത്. എന്താ പറയാ, നമ്മുടെ നാട്ടിലെ പഴയ രീതിയിലുള്ളൊരു ഷെഡാണ്.
ഇപ്പൊ സമയം എന്ന് പറയുന്നത് നാലരയാണ്. ഒരു നാലര നേരമായപ്പോഴേക്ക് നമ്മള് എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഓടിട്ടോ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഉച്ച വരെ നമ്മൾ നാനൂറ്റി നാൽപ്പതല്ലായിരുന്നോ? ഇപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഓടിയതും കൂടി കണക്കാക്കിയിട്ട് നമ്മളിപ്പോ എഴുന്നൂറ്റി അൻപത് രൂപയായിട്ടുണ്ട്. ഇപ്പൊ സമയം നാലരല്ലായിട്ടുള്ളൂ. ഇനി നമുക്ക് ടൈമുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഇതൊന്നൊരു ആയിരം ആക്കാൻ പറ്റി നോക്കാം. ഞാൻ അങ്ങോട്ട് പോന്നപ്പോ വാണിമ്പലത്തിന്റെ മുന്നേട്ട് രണ്ടാൾ മടക്കം കയറിട്ടോ. ഇരുപതേ വരുള്ളൂ, പക്ഷെങ്കിൽ അവര് മുപ്പത് വന്നു. ഒരു അമ്മ, ആ അമ്മയും മകളും ആണെന്ന് തോന്നുന്നു. എനിക്കിങ്ങനെ ഇപ്പൊ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എടുത്ത ട്രിപ്പ് ഉണ്ട് ആ ഹോസ്പിറ്റലില്. അത് ശരിക്കും നാല്പത് റുപ്യേന്റെ ട്രിപ്പാണ്. പക്ഷെങ്കിൽ എനിക്ക് അൻപത് റുപ്യ തന്നാ അവര് അത് വലിച്ചെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ഇടയ്ക്കൊക്കെ കിട്ടാറുണ്ട് ഈ പത്ത് രൂപയൊക്കെ. ഏഹ് പത്ത് രൂപയൊക്കെ ഇങ്ങനെ ആളുകൾ നമ്മുടെ സർവീസിന്റെ ഒരു ഇതാണത്. അപ്പൊ നമ്മളെ വൈപ്പർ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. ഏഹ് അപ്പൊ എന്താ വെച്ചാല് എന്താ പറയാ, ഇത് ശരിക്കത് വാങ്ങുകയാണെങ്കിൽ, അതായത് ഇതിന് പുതിയത് വാങ്ങുകയാണെങ്കിൽ പത്ത് രണ്ടായിരം റുപ്യോളം ചെലവ് വരുന്ന കേസാണ്. ഇപ്പൊ നമ്മൾ നൂറ്റൻപത് റുപ്യൊക്കെ നന്നാക്കിയത്, അത് നന്നാക്കി ചായ കുടിച്ച് പോന്നു. ലൈനിലിട്ടിക്കണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സംഖ്യയിൽ നിന്നും പിന്നെ നമ്മൾ എവിടേക്കും പോയിട്ടില്ല, നേരെ അവിടേക്കല്ല പോയത്. ഇനി എവിടേക്കാ കിട്ടു നോക്കുക. വൈകുന്നേരം ഇവിടെ അഞ്ച് അഞ്ചര സമയമായി, വൈകുന്നേരമായി. ചെങ്ങന്മാരെ ഏഴ് മണിയായി. ഏ ഏഴ് മണി എല്ലായിടത്തും ലൈറ്റ് ഇട്ടു, ഒട്ടും ഇല്ല. ഏ വൈകുന്നേരം ആയില്ലേ, ഏഴ് മണിയായി. ഇനിയിപ്പോ എന്താ വെച്ചാൽ ഒരു ലോക്കലും കൂടി എടുക്ക പോവുക. ഇതാ പാളിയൊക്കെ ഇരിക്കണേ. ആണെങ്കിൽ ഇവിടെ ഒന്ന് കുത്തുന്ന എന്തെങ്കിലും ഡയലോഗ് എന്തെങ്കിലും പറഞ്ഞോളി. ഏ എന്നാ പിന്നെ എങ്ങനെ? ഏ ഏ ഇന്ന് കോടല്ലാട്ടോ.
ഉമ്മി ഉമ്മി
ഓള് കോട്ടെ ഉൽപ്പം.
ഉമ്മ
ഏ ഓ പൊന്തൂലേ. അര കിലോ പുട്ടുപൊടി, കടല, മൊത്തത്തിൽ അതിപ്പോ ഒരു എഴുന്നൂറ്റി അമ്പത് ഗ്രാമുണ്ട്. അത് പൊന്തൂല.
പയ്യണ്ടോ?
മഴ ഉണ്ടോ?
പയ്യ പയ്യം പയ്യം പഴം
പഴല്ല, പഴം പീടികയിലില്ല, പഴം പീടികയിലില്ല. പുട്ടുക്ക് പഴമുണ്ടോ? പഴമില്ല കേട്ടോ. ഏ എല്ലാം വെച്ചാല് പൊട്ടണൊന്നുമില്ല പര് കേട്ടോ.
എല്ലാ മതി. ഏ
അതിൽ കുടല് മാത്രമേ ഉള്ളൂ. ഒന്ന് കുടല. ഓക്കെ,
ഉടനെ മണ്ട.
മാണ്ടില്ലെങ്കിൽ മാണ്ടില്ല. ഇന്നെന്താ ഒരു ക്ഷീണം. പിന്നെ നമ്മളിപ്പോ
പുട്ടുപൊടി വാങ്ങില്ലല്ലേ?
പുട്ടും പൊടി തന്നെയാണതേ.
ഇതോ
അതിൻ്റെ അടിയത്തെ
ഇതിന്റെ അതിലുണ്ട്.
എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പത് റുപ്യൊക്കെ നമ്മളൊന്ന് ഓടിയത് കേട്ടോ.
പുട്ടുപൊടി പുട്ടുപൊടി
പുട്ടും പൊടി ഇവിടെ തന്നെ വെച്ചുകൂടെ എന്നാൽ ടേബിളുമേ ആ ഇട്ടത് കൂടെ അതിലൊന്നും പോവല്ലേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞിരിക്കുവാണ്.
തണുക്കുണ്ട് അല്ലേ?
കുതല.
മഴ പെയ്തിട്ട്. അതെന്താ അതെന്താ അറിയോ?
കടല.
എന്ത് കടലാ?
കടല.
എന്ത് കടലാ? പുട്ടും കടലാ. ആ പുട്ടും കടല. ഒരു കൊടല, ഒരു കൊടലാട്ടിക്ക, ഒരു കൊ ആവുമ്പലൊന്നിരിക്കല്ലേ ഉഗ്ഗും അങ്ങോട്ട്.
മുളക് മുളക് പൊടി ഉണ്ടല്ലോ കുറച്ച്.
ആ എന്നാ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തല്ലേ വേണ്ടി നാളെ വരാം. ഞങ്ങൾ കുടൽ നിന്നട്ടെ അല്ലേ? എന്നാ tata bye bye good night പറഞ്ഞോളാ.
താത്ത ബൈ ബൈ കുഞ്ഞു.
ആ അങ്ങനെ പറയണേ, ആ നല്ല രസമുണ്ട്.